Hi, welcome to Sports Aavesham. അപ്പം I P L അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നമ്മളെല്ലാവരും പ്ര- ആത്മ ആവേശത്തോടെ കാത്തിരിക്കുന്ന ആ, കൊൽക്കത്ത ആർ സി ബി മാച്ചിന് ശേഷം അതിനേക്കാൾ ആവേശകരമായിട്ടുള്ള മുംബൈ ചെന്നൈ മത്സരം ആ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നുണ്ട്. രാത്രി ഏഴരയ്ക്കാണ് മത്സരം. ചെന്നൈയിൽ വെച്ചിട്ടാണ് കളി നടക്കുന്നത്. അപ്പം നമുക്ക് സി എസ് കെയുടെ ടീമിനെ പറ്റിയും അവരുടെ പ്ലേയിങ് ഇലവനെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനെപ്പറ്റി ആ, കൂടുതൽ അറിയാം. അപ്പൊ സി എസ് കെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് രണ്ടു വർഷത്തെ ബാണൊക്കെ കഴിഞ്ഞ് അവർ മൂന്ന് കിരീടം ഈ കുറഞ്ഞ സമയം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സമയത്തിന് ധോണിയുടെ കയ്യിൽ നിന്ന് ക്യാപ്റ്റൻസി പോയ സമയത്തൊക്കെ രണ്ട് തവണ അവർ പ്ലേ ഓഫ് കാണാതെ പുറത്തായി. കഴിഞ്ഞ വർഷം അവർ പ്ലേ ഓഫ് കണ്ടിട്ടില്ല. അപ്പൊ ഈ വർഷം സി എസ് കെയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു വർഷമാണ്. അവരുടെ ആത്മാഭിമാനം വീണ്ടെടുക്കാനുള്ള ഒരു ടൂർണമെന്റ് ആയിട്ടാണ് ആയിരിക്കും അവരിതിനെ സമീപിക്കുക. അപ്പം സി എസ് കെയിൽ ഇത്തവണ ലേലത്തിന് ശേഷം പല മാറ്റങ്ങളും വന്നു. അവരുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല പ്ലേയേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. അജിങ്ക്യ രഹാനെ ആ, നല്ല രീതിയിൽ കളിച്ചത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം സി എസ് കെയിൽ. അദ്ദേഹം ഇത്തവണ ടീമിന്റെ കൂടെ ഇല്ല. അദ്ദേഹം കെ കെ ആറിന്റെ ക്യാപ്റ്റനായിട്ട് മാറിയിട്ടുണ്ട്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ബോളിങ്ങിലും ബാറ്റിങ്ങിലും എല്ലാം മൊയിൻ അലി അടക്കമുള്ള പല ഓൾറൗണ്ടേഴ്സും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. പിന്നീട് ആ, സാം കുറൻ ടീമിലേക്ക് തിരിച്ചെത്തുകയാണ് ഓൾറൗണ്ടറായിട്ടുള്ള. പഞ്ചാബിന്റെ ക്യാപ്റ്റനായിട്ട് വരെ അദ്ദേഹം കഴിഞ്ഞ വർഷം നമ്മൾ മത്സരങ്ങളിൽ കണ്ടു. അദ്ദേഹം തിരിച്ചെത്തുകയാണ് സി എസ് കെയുടെ ഓൾറൗണ്ടറായിട്ട്. അതൊരു പ്രധാന പ്രത്യേകതയാണ്. പ്ലേയിങ് ഇലവൻ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗെയ്ക്വാഡ് ആൻഡ് കോൺവേ ആയിരിക്കും ഓപ്പണിംഗ് ബാറ്റേഴ്സ്. ഈ രണ്ടുപേരും അത്യാവശ്യം ഫോമിലുള്ള ബാറ്റേഴ്സ് തന്നെയാണ്. കോൺവേ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തിട്ടുണ്ട് റീസെന്റ് ആയിട്ട്. അതുകൊണ്ട് തന്നെ പുള്ളി പ്ലേയിങ് ലെവലിൽ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഗെയ്ക്വാഡ് ക്യാപ്റ്റനാണ്. അപ്പോൾ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊസിഷനായ സ്ഥിരം പൊസിഷനായ ഓപ്പണിംഗ് തന്നെ പുള്ളി കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വൺ ഡൗൺ പൊസിഷൻ, അതിൽ രചിൻ രവീന്ദ്രയ്ക്ക് നല്ല സാധ്യതയുണ്ട്. പുള്ളി നല്ല കിടിലം ഫോമിലാണ്. സി എസ് കെക്ക് വേണ്ടി ബോളിങ്ങിലും ബാറ്റിങ്ങിലും നല്ലപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പുള്ളിക്ക് പറ്റും. ഇപ്പോൾ ഉള്ളൊരു പീക്ക് ഫോമും കൂടി വെച്ചിട്ട് പുള്ളി വൺ ഡൗൺ പൊസിഷനിൽ കളിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് രാഹുൽ ത്രിപാഠിയാണ്. പുള്ളി നല്ല രീതിക്ക് ഹിറ്റ് ചെയ്ത് കളിക്കുന്ന ഒരു ബാറ്ററാണ്. ചെന്നൈ എന്തുകൊണ്ടും പുള്ളിക്ക് പറ്റിയൊരു അന്തരീക്ഷമാണ്. കാരണം അങ്ങനെ ഒരു ബാറ്ററുടെ കുറവ് ചെന്നൈക്ക് ഉണ്ട്. അപ്പം ത്രിപാഠി വരുന്നതോടെ ഈ മിഡിൽ ഓർഡറിലെ പ്രശ്നങ്ങളൊക്കെ സി എസ് കെയുടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. ആ, പുള്ളിയുടെ ഒരു ശൈലി അറിയാലോ, ആ, അത്യാവശ്യം സ്ട്രൈക്ക് റേറ്റ് ഉയർത്തിക്കൊണ്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററാണ്. അപ്പം അധികം നിന്ന് കളിക്കുന്ന ഒരു പ്ലെയർ ഒന്നുമല്ല, നല്ല രീതിയിൽ വന്ന സമയം തന്നെ ആക്രമിച്ച് കളിക്കുന്ന ഒരു ബാറ്ററാണ്. അപ്പം പുള്ളി സി എസ് കെക്ക് നല്ലൊരു അസറ്റ് തന്നെ ആയിരിക്കും. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ദീപക് ഹുദ ദീപക് ഹുദ പ്ലേയിങ് ലെവൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മുടെ ചെന്നൈയുടെ ഇപ്പോഴത്തെ കറന്റ് ഹാർഡ് ഹിറ്ററായ ശിവം ഡൂബെ, പുള്ളി ഒരു മിക്കവാറും ടോസ് അനുസരിച്ച് ഇമ്പാക്ട് പ്ലെയർ ആയിട്ടൊക്കെ വന്നേക്കാം. ഫസ്റ്റ് ആദ്യ ബാറ്റിംഗ് ആണെങ്കിൽ പുള്ളി തീർച്ചയായിട്ടും ഇലവനിൽ വരാനുള്ള സാധ്യതയുണ്ട്. ചേസ് ഒക്കെ ആണെങ്കിൽ പുള്ളി ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ടായിരിക്കും ഇറങ്ങുക. പുള്ളി ചെന്നൈക്ക് വേണ്ടി അധികം ബോൾ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് പുള്ളിയെ പ്രതീക്ഷിക്കാം.
പിന്നീടെന്ന് പറയുന്നത് സി എസ് കെയുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലെയറായ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയാണ്. പുള്ളി കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പ് ഇന്ത്യക്ക് വേണ്ടി ജയിച്ചിട്ടുള്ള ടീമിലുള്ള പ്ലെയറാണ്. അപ്പം ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും ജഡേജ ടീമിന്റെ യഥാർത്ഥ അസറ്റ് തന്നെയാണ്. പിന്നീടാണ് പ്രധാനപ്പെട്ട താരം വരുന്നത്, അൺക്യാപ്ഡ് പ്ലെയറായ എം എസ് ധോണി. പുള്ളി പുള്ളീനെ കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിലേക്ക് വരുന്ന ഫാൻസിന്റെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. സി എസ് കെ അല്ല, മിക്കവാറും ധോണിയായിട്ടാണ് ആ ടീം മാറാറ്. അപ്പം ധോണിയുടെ ബാറ്റിംഗ് കാണാൻ വേണ്ടി വരുന്നവർ മാത്രമുണ്ട്. ഈ വർഷവും അടുത്ത വർഷവും ധോണി I P L കളിക്കുമെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. അതങ്ങനെ തന്നെ നടക്കട്ടെ. പുള്ളിയുടെ ലാസ്റ്റത്തെ ആർ സി ബി ആയിട്ടുള്ള മാച്ചൊക്കെ നല്ല കിടിലുമായിരുന്നു. അതിൽ നല്ല സ്ട്രൈക്ക് റേറ്റിൽ പുള്ളി ബാറ്റ് ചെയ്തിട്ടുണ്ട്. ആർ സി ബിക്ക് പുള്ളി ഔട്ടാവുന്നത് വരെ ഒരു പേടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അത്രയും കിടിലം സിക്സ് ഒക്കെ അടിച്ച് നിൽക്കുന്ന സമയത്താണ് പുള്ളിയുടെ ഒരു വിക്കറ്റും അവിടെ തൊട്ട് ആർ സി ബി ജയിക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ എം എസ് ധോണി ഒരു കീ പ്ലെയർ തന്നെയാണ് ഇത്തവണ. പുള്ളി വയസ്സായെന്ന് വെച്ചിട്ടൊരു മോശം പ്ലെയറോ ഒന്നും ആവുന്നില്ല. പുള്ളിയുടെ ഇന്നിങ്സ് കാണാൻ ഇവിടെ ഒട്ടനവധി ആരാധകരുണ്ട്. അവർക്ക് നല്ലൊരു ട്രീറ്റ് തന്നെ ആയിരിക്കും പുള്ളി ഒരുക്കി വയ്ക്കും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് ബാറ്റിന് വരാൻ സാധ്യതയുള്ള ഓൾറൗണ്ടറായിട്ടുള്ള സാം കറനാണ്. നമ്മൾ പുള്ളി ആദ്യമായിട്ട് കളിച്ചത് പഞ്ചാബിലാണെങ്കിലും നല്ലൊരു പേരെടുത്തത് ശരി സത്യത്തിൽ സി എസ് കെക്ക് വേണ്ടി തന്നെയാണ്. അപ്പം സി എസ് കെയുടെ കടക്കുട്ടി സിംഗം എന്നൊക്കെയാണ് പുള്ളി അറിയപ്പെടുന്നത്. അപ്പൊ പുള്ളിക്ക് നല്ലൊരു സീസൺ ആയിരിക്കും ഇത്. ഒരു വളർന്നു വരുന്ന താരം എന്ന നിലയ്ക്ക് പുള്ളിക്ക് നല്ലൊരു ലെസൺ അവിടെ നിന്ന് കിട്ടും. സി എസ് കെ പോലൊരു ക്യാമ്പിൽ നിന്ന് നല്ല രീതിക്ക് വളരാൻ പുള്ളിക്ക് പറ്റും. പുള്ളിയാണ് അടുത്ത ബാറ്റിംഗ് പൊസിഷനായിട്ട് നമ്മൾ കാണുന്നത്. പിന്നീടുള്ള പ്രധാന പ്ലെയർ എന്ന് പറയുന്നത് രവിചന്ദ്ര അശ്വിനാണ്. നമുക്കറിയാം പുള്ളിയുടെ ഹോം ഗ്രൗണ്ടാണ് Chennai. C S K player ആയിരുന്നു പുള്ളി. സി എസ് കെ പ്ലെയർ ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പെട്ടെന്ന് ടീമിൽ നിന്ന് മാറിയിരുന്നെങ്കിലും ഡൽഹി, മറ്റേ രാജസ്ഥാൻ പോലുള്ള ടീമിൽ കളിച്ചെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം അശ്വിൻ സി എസ് കെക്ക് എത്രത്തോളം ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണെന്നുള്ളത്. പുള്ളിയാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് റീസെന്റ് ആയിട്ട് വിരമിച്ചു. ഇപ്പം സി എസ് കെക്ക് വേണ്ടി ഫുൾ ഓൺ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലെയർ ആയിട്ട് പുള്ളിയെ നമുക്ക് കാണാം. ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും പുള്ളി നല്ല ഇമ്പാക്റ്റ് അവിടെ സൃഷ്ടിക്കും. കാരണം ചെന്നൈ പുള്ളിയുടെ ഹോം ഗ്രൗണ്ടാണ്. ബോളിങ്ങിൽ നല്ല കോൺട്രിബ്യൂഷൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പേസ് ബോളിങ്ങിലേക്ക് വന്നാൽ അതെ, അവരുടെ കീ പ്ലെയർ പതിരാനയാണ്. അപ്പോൾ ഒരു പക്ഷേ ശ്രീലങ്കയ്ക്ക് വേണ്ടി കളിച്ചതിനേക്കാൾ മികച്ച ഇന്നിങ്സുകൾ പുള്ളി സി എസ് കെക്ക് വേണ്ടിയിട്ടായിരിക്കും കളിച്ചിട്ടുണ്ടാവുക. അത്രയും കിടിലം ഇമ്പാക്റ്റ് ആയിട്ടുള്ള ബോളിംഗ് പുള്ളി പലതവണ സി എസ് കെക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും ഫാസ്റ്റ് ബോളിംഗ് ലീഡ് ചെയ്യുന്നത് പുള്ളി തന്നെ ആയിരിക്കും. സ്പിന്നിലേക്ക് വന്നാൽ നൂർ അഹമ്മദ്, നൂർ അഹമ്മദ് സി എസ് കെക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല രീതിയിൽ പുള്ളി ചെന്നൈയിൽ ടേൺ ചെയ്യിപ്പിക്കും. അപ്പം അഫ്ഗാന്റെ നൂർ അഹമ്മദ് സി എസ് കെയിൽ പ്ലേയിങ് ലെവലിൽ വരാൻ നല്ല സാധ്യതയുണ്ട്. പിന്നെ ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ വിജയ് ശങ്കർ, ശ്രേയാസ് ഗോപാൽ ഇവരെയൊക്കെ പറയാം. അവർ നല്ലൊരു ഓപ്ഷനാണ്. ടോസ് അനുസരിച്ചിട്ട് അവരെ ടീമിൽ ഉൾപ്പെടുത്തും ഗെയ്ക്വാഡ്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ആവേശകരമായിട്ടുള്ള, നമുക്കറിയാലോ Mumbai C S K match എന്ന് പറയുന്നത് വളരെ ആവേശ ആവേശകരമായിട്ടുള്ള ഒരു വിരുന്നാണ് എപ്പോഴും ഒരുക്കാറുള്ളത്. അതുപോലെ ഒരു കിടിലൻ മാച്ച് തന്നെ ആയിരിക്കും ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് കാണാൻ പറ്റുക എന്നുള്ള പ്രതീക്ഷിക്കാം.